കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ വിഷൻ ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ച Vision International Film Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാസർഗോട്ടെ യുവ പ്രതിഭകൾ അണിയിച്ചൊരുക്കിയ സംഗീത ആൽബത്തിന് ലഭിച്ചത് മൂന്ന് പുരസ്കാരങ്ങളാണ്. ഇന്നും സോഷ്യൽ മീഡിയയിൽ തരംഗമായി തുടരുന്ന പീലി എന്ന സംഗീത ആൽബത്തിനാണ് ഈ മൂന്ന് പുരസ്കാരങ്ങളും ലഭിച്ചിരിക്കുന്നത്. മികച്ച ഗാനരചയിതാവ്, അതുപോലെ തന്നെ മികച്ച സംഗീത സംവിധായകൻ, അതേപോലെ തന്നെ മികച്ച ഗായിക എന്നീ മൂന്ന് പുരസ്കാരങ്ങളാണ് ഈ പീലി എന്ന് പറയുന്ന സംഗീത ആൽബം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് പേരും നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം തന്നെ ഇതിൽ ഈ പീലി എന്ന് പറയുന്ന ഈ സംഗീത ആൽബത്തിൽ ഏറ്റവും മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുക്കപ്പെട്ട സുനിൽ മേലത്താണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു നേട്ടം എങ്ങനെയാണ് പ്രേക്ഷകരുമായി ഈ പങ്കുവെക്കുന്നത്?
വളരെയേറെ സന്തോഷമുണ്ട്. തീരെ പ്രതീക്ഷിക്കാണ്ടാണ് ഈ ഒരു എൻട്രി ലഭിക്കുന്നതും അതിന് ശേഷം ഇങ്ങനൊരു ആദ്യമായിട്ട് ഒരു അവാർഡ് കരസ്ഥമാക്കാൻ പറ്റുന്നതും അതിൽ നമ്മൾ ഒരുപാട് സന്തോഷമാണ്.
അതേപോലെ തന്നെ ഈ ഒരു പീലി എന്ന് പറയുന്ന സംഗീത ആൽബത്തിൽ നമ്മുടെ കാസർഗോട്ടെ സ്വന്തം പാട്ടുകാരി ജയരഞ്ജിതയ്ക്കാണ് മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ജയരഞ്ജിത ആ ഒരു സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.
ആ ഏട്ടൻ പറഞ്ഞ കണക്ക് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇവരെനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പാട്ട് വേണമെന്നുള്ള രീതിയിൽ എനിക്കൊരു പാട്ട് തരുന്നത്. ഒന്നിച്ച് പാടിക്കൊണ്ടുണ്ടായൊരു ടീമിൽ പാടിക്കൊണ്ടായ ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ എന്നെ എന്നെക്കൊണ്ടൊരു പാട്ട് പാടിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് തന്നൊരു അവസരം, അപ്പോൾ അത് നല്ല രീതിയിൽ പാടാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് അംഗീകരി അംഗീകരിക്കുക എന്ന് പറയുന്നതിനപ്പുറം വലിയ അവാർഡൊന്നും കിട്ടാനില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു അവാർഡ് നമ്മൾ ഈ പാട്ടിനെ അംഗീകരിച്ചുകൊണ്ട് മൂന്നാൾക്കും അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ അത് എന്തെന്ന് പ്രതീക്ഷിക്കാതെ കിട്ടിയതായത് കൊണ്ട് അത് ആ എന്താണ് ആ സന്തോഷത്തിന് ഇരട്ടി മധുരമാണ്.
എന്തായാലും നമ്മുടെ ഈ കാസർഗോഡിൻ്റെ ഗാനരംഗത്തെ ഒരു സജീവ സാന്നിധ്യമാണ് ഇതിലെ മികച്ച സംഗീത സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ജയ കാർത്തി. അദ്ദേഹം ഈ ഒരു സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ പീലിക്ക് ഒരു അവാർഡ് കിട്ടുക എന്ന് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ മൂന്ന് പേർക്കും കിട്ടിയതില്ലേ. പിന്നെ ആദ്യമായിട്ടാണ് എനിക്കൊരു അവാർഡൊക്കെ ലഭിക്കുന്നത്, പ്രത്യേകിച്ച് മ്യൂസിക്കിന്. പാട്ടുകൾക്ക് ഇതിന് മുമ്പ് ബെസ്റ്റ് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് കിട്ടിയിട്ടുണ്ട്, ബട്ട് സംഗീത സംവിധാനത്തിന് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു മ്യൂസിക് ഡയറക്ഷന് ഈ ഒരു അവാർഡ് കിട്ടിയത് വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ ഇത് എഴുതിയ ആൾക്കും പാടിയ ആൾക്കും ഈ അവാർഡ് കിട്ടുക, ഒരുമിച്ച് ഞങ്ങളത് ഏറ്റുവാങ്ങുക എന്ന് പറയുന്നതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. ഈ പീലി ആൽബത്തിനെ ഏറ്റെടുത്ത എല്ലാവർക്കും സന്തോഷമുണ്ട്, അതിലുപരി ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
എന്താണ് ഈ മികച്ചൊരു ഗാന രചയിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് സുനിൽ മേലത്ത്. അപ്പോൾ ഈ ഒരു പിന്നെ ഈ ഒരു രംഗത്തെ ഒരു മുൻപരിചയം അല്ലെങ്കിൽ ഈ രംഗത്ത് സാന്നിധ്യമാണോ ഇപ്പോഴും?
ഞാൻ തീരെ പ്രതീക്ഷിക്കാണ്ടാണ് ഈ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നെ ആദ്യം നമ്മുടെ ഒരു ടീമുണ്ടായിരുന്നു ചിലമ്പൊലി എന്ന് പറഞ്ഞാൽ. ആ ചിലമ്പൊലിക്ക് ആദ്യമായിട്ടൊരു ടൈറ്റിൽ സോങ് എഴുതണം എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ ശ്രമം നടക്കുന്നത്. അതിനും ഈണമിട്ടത് ജയകാർത്തി തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ഒരു തുടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബം ഉണ്ടായിരുന്നു. ആൽബം അല്ല, ഒരു ഫീച്ചർ മൂവി. അപ്പോൾ അതിലേക്ക് ഒരു ഗാനം എഴുതുകയുണ്ടായി.
അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും അത്യാവശ്യം ചെറിയ പ്രോത്സാഹനമൊക്കെ കിട്ടി അതിൽ നിന്ന്. അതിന് ശേഷമാണ് ജയരഞ്ജിതയെ കൊണ്ടിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണമെന്നുള്ള ജയൻ സംസാരിക്കുന്നതും നമ്മളങ്ങനെ ഇരുന്ന് എഴുതുന്നതും.
എങ്ങനെയാണ് ഇത് സുഹൃത്തുക്കളുടെയൊക്കെ ഒരു പ്രതികരണം, അല്ലെങ്കിൽ വേറെ ഓഫറുകൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ നമ്മളൊരു സിനിമയ്ക്ക് ഇതേപോലെ ജയകാർത്തിക്ക് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ ഇതുവരെ എഴുതിയിട്ടുള്ളൂ. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെയ്ത സോങ് ഉണ്ട്, പക്ഷേ സിനിമ കഴിഞ്ഞിട്ടില്ല, പെൻഡിങ്ങിലാണ്. ചിലപ്പോൾ അത് ഇറങ്ങുവാണെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്.
എന്തായാലും വളരെ തിരക്കുള്ള ആളാണ്. ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും തരംഗമായി ഒരുപാട് നാടൻ പാട്ടുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിൽ എങ്ങനെയാണ് ഈ ഒരു സംഗീത ആൽബത്തിലേക്കുള്ള കടന്നു വരവ് എങ്ങനെയാണ്?
ഇല്ല, ഞാനപ്പോൾ ഇന്ന് വൈറലായി വന്നിട്ട് എൻ്റെ കല്യാണത്തിന് തിരക്കില്ല സമയമായിരുന്നു. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് അന്നേ സംസാ നമ്മളെപ്പോഴും കോൺടാക്റ്റിലുള്ള ആൾക്കാരായതുകൊണ്ട് ഇവരെൻ്റെ അടുത്ത് മുമ്പേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു പാട്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ അവർക്ക് അവർ പറഞ്ഞു കല്യാണത്തിന് എന്തായാലും തിരക്ക് വരുന്നതിനേക്കാളും മുന്നേ നമുക്കത് ചെയ്യണം എന്നുള്ള രീതിയിൽ. സൂനിയേട്ടൻ എഴുതുമെന്ന് എനിക്കറിയാം, കാരണം ഇവർ വാട്സപ്പിൽ സ്റ്റാറ്റസ് എല്ലാം നല്ല കവിത എല്ലാം അതുപോലത്തെ ആയിട്ട് ഇടുമ്പോൾ ഞാൻ എനിക്കറിയാം സൂനിയേട്ടൻ എഴുതുന്നില്ല എനിക്കറിയാം. പിന്നെ ജയേട്ടനെ കുറേ സംഗീത സംവിധാനം എല്ലാം ചെയ്തതുകൊണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ കയറുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പാട്ട് പാടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അടുത്ത എക്സ്പീരിയൻസ് എനിക്കറിയില്ല. അപ്പോൾ ഇവർ പറഞ്ഞു നല്ലൊരു എക്സ്പീ എന്താണ് എക്സ് സ്റ്റുഡിയോ എക്സ്പീരിയൻസ് എന്തെന്ന് അറിയണമല്ലോ, എപ്പോഴായാലും പാടുന്നതിന് മുന്നേ നിനക്കൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ശരിക്കും പോയത്. പക്ഷെ എന്ത് പറയുക പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവർക്കറിയാം എൻ്റെ ഞാൻ എന്താണ് പാടേണ്ടതെന്നും അല്ലെങ്കിൽ എന്താണ് എൻ്റെ തൊണ്ടക്ക് വഴങ്ങുന്നതെന്നെല്ലാം ഇവർക്ക് മുന്നേ അറിയാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. എന്നോട് ആര് എന്ത് ആരാണ് നല്ലൊരു സംഗീത സംവിധായകൻ ഇപ്പോൾ എനിക്ക് പാടാൻ കംഫർട്ടായിട്ടുള്ള വെച്ച് ഞാൻ ജയേട്ടനെ പറയും. എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതുമ്പോൾ അത് എൻ്റെ ഏറ്റക്കുറച്ചിലുകളെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും ഇവരെനിക്കൊരു പാട്ട് തരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വരുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാരെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജയേട്ടൻ ഓരോ കാര്യവും ഇപ്പോൾ സൂര്യേട്ടനായാലും അവിടെ ഇരുന്നിട്ട് തമാശയിലൂടെയാണ് തെറ്റ് പറഞ്ഞിരുന്നത്. അങ്ങനെ പാടല്ല, എനിക്ക് ഇങ്ങനെ പാടിയാൽ എന്തേന്നില്ല ആ ഒരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് വേറെ ആരെങ്കിലും അതെങ്കിൽ ചിലപ്പോൾ ഞാൻ കരയേട്ടി. പക്ഷെ ഇവരൊന്നിച്ച് പാടുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ശബ്ദത്തിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലെല്ലാം വേറെ ആളെ നാടൻ പാട്ടല്ലേ ഞാൻ പാടുന്നത്. അപ്പോൾ നിൻ്റെ ഒരു പാട്ട് ഇരിക്കട്ടെ, നിൻ്റെ പാട്ടല്ലെങ്കിൽ വേറൊരു ആരെങ്കിലും പാടിക്കോട്ടെ എന്നുള്ള ഇതിൽ എനിക്കൊരു സമ്മാനം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും എന്നെ ഒന്ന് ഇവർ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ആരും ഒരു അവാർഡ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടാ ജയരഞ്ജിതയുടെ പേരിൽ ഒരു പാട്ട് ഇരിക്കട്ടെ എന്നില്ലേ ഒരു എനിക്കൊരു സമ്മാനം പോലെ തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ ഇവരോട് നന്ദി പറയുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ആരെ വേണമെങ്കിൽ വെച്ചിട്ട് പാടിക്കായിരുന്നു. പക്ഷെ എന്നെന്തോ ആ ഓർ ഒന്നിച്ചുള്ളത് കൊണ്ട് തന്നെ എനിക്കതിനൊരു ഒരവസരം തന്നതിനും എന്നെ ഒരു ഭാഗമാക്കിയതിനും ഇവരെടുത്താണ് നന്ദി. അപ്പോൾ എൻ്റെതായൊരു പാട്ട് ഇപ്പോൾ യൂട്യൂബിലുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജയരഞ്ജിത അടിക്കുമ്പോൾ ആ പാട്ട് വരുന്നതെല്ലാം ഇവരുടെ ഒരു കഴിവും കൂടി വെച്ചിട്ടാണ് അത് കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഈ പീലി എന്ന് പറയുന്ന ഇതിലേക്ക് ഞാൻ വരുന്നത്. അതെന്തുകൊണ്ടും എനിക്ക് നല്ലതായി. കാരണം ഇനി ചിലപ്പോൾ നാളെ ഒരു പാട്ട് വരുമ്പോൾ ഒരു സ്റ്റുഡിയോയിൽ കയറിയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് അത്ര ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവരുടെ അടുത്ത് ഭയങ്കര thanks.
എന്തായാലും ഈ കാസർഗോട്ട് നിന്നും വളർന്നു വരുന്ന ഒരു സംഗീത സംവിധായകനാണ് ജയകാർത്തി. അപ്പോൾ അദ്ദേഹം നിരവധി സിനിമകളിൽ ഉൾപ്പെടെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീലി എന്ന് പറയുന്ന ഒരു സംഗീത ആൽബത്തിൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അല്ല, പീലി എന്ന് പറയുന്ന ആൽബം ഞങ്ങളുടെ ലാസ്റ്റായിട്ട് ഇറങ്ങിയിരിക്കുന്ന ആൽബമാണ്. അതിന് മുമ്പ് ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടുതലും സിനിമക്ക് സിനിമയിലേക്കാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നേരത്തെ സുനി പറഞ്ഞിരിക്കുന്ന പോലെ സിനിമാ പാട്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നതിൻ്റെ ഇടയിലാണ്, അതും പെൻഡിങ് ആണ്, പല വർക്കുകളും പോസ്റ്റ് പ്രൊഡക്ഷനിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കണം, ഇറങ്ങണം. അപ്പം അതിനുള്ള കാലതാമസം ടൈമുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ജയരഞ്ജിത വൈറലാകുകയും കാസർഗോഡിൻ്റെ വാനമ്പടിയായി മാറുകയൊക്കെ ചെയ്തത്. അങ്ങനെ സുനി ഞാനൊക്കെ ഒരു പ്ലാനാണ് അങ്ങനെ ഇത് ജയ ജയക്ക് വേണ്ടി അങ്ങനെ ഒരു പാട്ട് ചെയ്യാം. മാത്രമല്ല ജയയുടെ കല്യാണം ആ ഒരു സമയത്ത് വരുന്നത്, അപ്പോൾ അതിനോട് അനുബന്ധിച്ചൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാന്നുള്ളൊരു പ്ലാൻ കൂടിയൊക്കെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ടാണ് പാട്ടല്ല പീലി എന്നുള്ള ആൽബം തന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിൽ എനിക്ക് ഇതിൻ്റെ ഡയറക്ടർ കിരണിനോട് thanks പറയാനുണ്ട്. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന പോലെ പാട്ട് ഒരാഴ്ചക്ക് മുമ്പ് ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ട് ഒരാഴ്ച മുമ്പ് പാട്ട് സെറ്റ് ചെയ്തു, സുനി വരി എഴുതി. ഇപ്പോൾ സാധാരണ നമ്മൾ പാട്ട് ട്യൂൺ ചെയ്ത് വരി എഴുതുന്നതിന് ഒരു പ്രൊസീജിയർ ഉണ്ട്. ഞങ്ങൾ ആ ഒരു രീതിയിലൊന്നും അല്ല പീലിനെ സമീപിച്ചിട്ടുള്ളത്. കേവലം മൊബൈലെടുത്ത് ഞാനൊരു ഈണം മൂളി സുനിക്ക് അയച്ചു കൊടുക്കുന്നു, സുനി അത് കേൾക്കുന്നു, അതിലേക്ക് വേണ്ട വരികൾ കാര്യങ്ങൾ എഴുതുന്നു. ഉടനെ തന്നെ ജയരഞ്ജിതനെ വിളിക്കുന്നു, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുന്നു, ജയരഞ്ജിത പാടാൻ വരുന്നു, പാടുന്നു. തൊട്ടടുത്ത് തന്നെ ടു ത്രീ ഡേയ്സിൻ്റെ അനു അനുബന്ധിച്ച് തന്നെ കിരൺ അതിന് ഈ ഒരു ആൽബം എങ്ങനെ ചിത്രീകരിക്കണം എന്നതിനെക്കുറിച്ച് പ്ലാനാകുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിത്രീകരിക്കുന്നു. അതിന് ഒരുപാട് പേരുടെ സഹകരണ സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു വർക്കിന്. സോ അത് തന്നെയാണ് ഈ വർക്കിൻ്റെ വിജയം എന്ന് തോന്നുന്നത്.
എന്തായാലും ഈ ഒരു പീലി എന്ന് പറയുന്ന സംഗീത ആൽബം മിക്ക മിക്കവരും കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു സംഗീത ആൽബം അതിലെ കുറച്ച് വരികൾ ജയരഞ്ജിത നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്കായി ആലപിക്കുകയാണ്.
മിന്നാ മിന്നി പൂത്തൊരു പാടം കാണാൻ കൊതിച്ചൊരാ നേരത്ത് കയ്യും കയ്യും കോർത്തു പിടിച്ചു നേരെ നടന്നവരന്തിക്ക് അന്തി നിലാവേ ചെമ്പകച്ചോട്ടിൽ എന്തേയിരിക്കുന്നു, പൊന്നരിപ്പാടം മിന്നിത്തിളങ്ങണ കണ്ണാലെ കാണേണ്ടേ, മേലേ മേലേ കാവൽ മാടത്തിൽ ഞാനും വന്നോട്ടെ, ഇന്നീരാവിൽ നിന്നോടൊപ്പം കൂട്ടിനിരുന്നോട്ടെ, നീ എൻ്റെ തേവനല്ലേ ഈ പാടത്തിൻ തേവരല്ലേ, നീ എൻ്റെ തേവനല്ലേ ഈ പാടത്തിൻ തേവരല്ലേ.
ഈ ഒരു പുരസ്കാരം നിങ്ങൾ ഏറ്റുവാങ്ങി, എവിടെയായിരുന്നു ഇതിൻ്റെ ചടങ്ങ് കാര്യങ്ങൾ?
അത് തിരുവനന്തപുരത്തെ ഭാരത് ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു എൻ്റെ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച പോയിട്ട് പുരസ്കാരം ഏറ്റുവാങ്ങി. പിന്നെ അതിഥിയായിട്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും അതുപോലെ രാഷ്ട്രീയത്തിൽ നിന്നുള്ള കെ മുരളീധരൻ അവരുകളുണ്ടായിരുന്നു.
എന്തായാലും ഈ മൂന്ന് പേരും കാസർഗോട്ടെ വളർന്നു വരുന്ന കലാകാരന്മാരാണ്. ഒരുപക്ഷെ നാളെ നമുക്ക് സിനിമയിൽ ഇവരെ കാണുവാൻ സാധിച്ചേക്കും. അത്രയേറെ പ്രതിഭകളുള്ള ആൾക്കാരാണ് ഈ മൂന്ന് പേരും. ഇവർ ഈ രംഗത്ത് സജീവമായി തുടരുന്നവരും കൂടിയാണ്. അവരുടെ ഈ തിരക്കുകൾക്കിടയിൽ നമുക്കായി കണ്ടെത്തിയ കുറച്ച് സമയമാണ് നമുക്ക് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള ഉയർച്ചകളിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.